ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബാക്ക് സ്റ്റിച്ചായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ. അപ്പം ബാക്ക് സ്റ്റിച്ച് പോലെ തന്നെ അതിൻ്റെ ഒരു വേരിയേഷനായിട്ട് വരും സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ച്. അപ്പം നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ചത് 3 ഇഴ നൂലായിരുന്നു. പക്ഷെ നമ്മൾ സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത് 6 ഇഴ നൂലാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ബാക്ക് സ്റ്റിച്ച് പോലെ തന്നെ നമ്മൾ അല്പം മുന്നോട്ട് ഒന്ന് നീക്കിയിട്ടാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. വര തുടങ്ങുന്നിടത്തു നിന്നല്ല, കുറച്ചും കൂടി മുന്നോട്ട് ആണ് നമ്മൾ കുത്തി മുകളിലേക്ക് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ബേക്കോട്ട് വന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്തതിൻ്റെ നടുവിൽ ഒരു നടുഭാഗത്തായിട്ട് കുത്തി ഇറക്കുന്നു. വീണ്ടും ഒരു ഗ്യാപ്പ് ഇട്ട് മുമ്പിലേക്ക് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം തുന്നിയതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. ബേക്കിലേക്ക് ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ബാക്കിലേക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതുപോലെ മുന്നിലേക്ക് കുത്തിയെടുക്കുന്നു. അതിനുശേഷം പുറകിലേക്ക് കുത്തി പുറകിൽ സ്റ്റിച്ച് ചെയ്തതിൻ്റെ നടുവിലൂടെ അതിനെ സ്പ്ലിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും അല്ലേ? അപ്പോൾ ഇതുപോലെയാണ് സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. 6 ഇഴ നൂലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുവരെ നമ്മൾ 3 ഇഴ നൂലായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് കുത്തിയെടുക്കുന്നു. ശേഷം ബേക്കിലേക്ക് വലിച്ചിട്ട് ബേക്കിലേക്ക് നമ്മൾ കുത്തി തുന്നിയെടുത്തതിനെ സ്പ്ലിറ്റ് ചെയ്യുവാണ്. രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് വീണ്ടും മുന്നോട്ടേക്ക് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. സ്പ്ലിറ്റ് ചെയ്ത് താഴേക്ക് കുത്തി വീണ്ടും മുന്നോട്ടേക്ക് കുത്തി ആ ഗ്യാപ്പ് കണ്ടോ, ആ ഗ്യാപ്പിൽ നിന്ന് ബേക്കിലുള്ള സ്റ്റിച്ചിൻ്റെ നടുവിലേക്ക് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി ഒന്ന് ക്ലോസ് ചെയ്തിട്ട് കാണിച്ചു തരാം. കുറച്ചുകൂടി ക്ലോസ് ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാണാമല്ലോ. ദാ ഇതുപോലെ ഫ്രണ്ടിൽ കുത്തി ബേക്കോട്ടേക്ക് കൊണ്ടുവന്ന് ബേക്കിലുള്ളതിൻ്റെ നടുവിലേക്ക് കുത്തുന്നു. നടുവിൽ സ്പ്ലിറ്റ് ചെയ്താണ് പോകുന്നത് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ നടുവിൽ കൊണ്ടുവന്ന് താഴേക്ക് ഇറക്കുന്നു. നമ്മൾ ആദ്യം തുന്നിയ നൂലിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്താണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതൊരു മോട്ടിഫിലേക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് വരച്ചെടുത്തിട്ടുള്ള ഒരു മോട്ടിഫാണിത്. അപ്പം ഇതിലേക്ക് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കുഞ്ഞ് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ വര തുടങ്ങുന്നിടത്തു നിന്നല്ല കേട്ടോ, കാരണം നമുക്ക് ബേക്കിലേക്കാണല്ലോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ബേക്കിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ബേക്കിലേക്ക് കുത്തി നമ്മൾ ആദ്യം തുന്നിയതിനെ സ്പ്ലിറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഫ്രണ്ടിലേക്ക് കുത്തി ബേക്കിലേക്ക് എടുത്തിട്ട് ബേക്കിലെ ആ സ്റ്റിച്ചിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുത്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്ന്. പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നാൽ നമുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ലോണം ചെയ്യാൻ പറ്റും. നല്ലൊരു സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ ചാനലിൻ്റെ പേരൊന്ന് ചെറുതായിട്ട് മാറ്റിയായിരുന്നു. എന്തോ മാറ്റണമെന്ന് തോന്നി പേര് മാറ്റി. അപ്പം ചാനലിൻ്റെ പേര് മാറ്റിയത് ഇഷ്ടപ്പെട്ടോ അതോ പഴയ പേര് തന്നെ മതിയായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ അക്ഷരം ലെറ്റേഴ്സൊക്കെ ആണെങ്കിലും നമ്മൾ ഓരോന്നും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൽ കെട്ടിട്ട് കൊടുത്തിട്ട് അടുത്തത് ചെയ്യുമ്പോഴാണ് നമുക്ക് വൃത്തിയായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു ലൈനൊക്കെ ആണെങ്കിൽ ആ ലൈൻ തീർത്ത് അടുത്തത് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് അത് കെട്ടിട്ടതിന് ശേഷം അടുത്തത് തുടങ്ങുമ്പോഴേ നമുക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഒരെണ്ണം തീർത്തിട്ട് അതിനകത്തുനിന്ന് നൂല് വലിച്ച് അടുത്തതിലേക്ക് പോകുമ്പോൾ നമുക്കത്ര ഭംഗി ഉണ്ടാവില്ല. മേലെ ഭാഗത്ത് വൃത്തിയുണ്ടെങ്കിലും താഴെ ഭാഗത്ത് നിറയെ നൂലുകളായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ കെട്ടിട്ട് കെട്ടിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ബേക്കിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടിൽ കുത്തി ബേക്കിൽ നമ്മൾ തുന്നി ആ സ്റ്റിച്ചിൻ്റെ നടുവിലൂടെ താഴേക്ക് ഇറക്കി ആ ആദ്യത്തെ തുന്നലിനെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടാണ് അടുത്ത തുന്നൽ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് തുന്നിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാം. നല്ല ടൈം എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ സ്റ്റിച്ച്. ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ 6 7 നൂലെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി ഒരു കട്ടിക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഭംഗിയായിട്ട് നമുക്ക് തുന്നിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് തുന്നിയെടുത്തിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും ഒന്ന് അഭിപ്രായം പറയാൻ മറക്കല്ലേ. വീണ്ടും ഒന്നും കൂടി പറയുവാണ്, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോന്ന് ചെയ്ത് കഴിയുമ്പോഴും നല്ല ഭംഗി കൂടി കൂടി വരുവാണ് കേട്ടോ. അപ്പം നല്ല റിസൾട്ടാണ് എനിക്ക് ലാസ്റ്റ് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.